ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മക്കൾ പഠിക്കാൻ പോയി തുടങ്ങിയാൽ പിന്നെ ഈ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കണമെങ്കിൽ വെക്കേഷൻ ആവുന്നത് കാത്തിരിക്കണം. ഇപ്പോൾ onam vaccation അല്ലേ, അപ്പം ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ. ഇന്നലെ രാത്രിയാണ് വന്നത്, അതുകൊണ്ടാണ് അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാഞ്ഞത്. പണ്ടൊക്കെ നമുക്കും അതേ കണക്ക് തന്നെയാണല്ലോ, നമ്മുടെ ഉമ്മിച്ചാമ്മയുടെ വീട്ടിൽ പോവുക നിൽക്കുക എന്നൊക്കെ വെച്ചാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. പിന്നെ അവിടെ നിന്ന് തിരിച്ചു വരാനാണ് നമുക്കും പാട്. അപ്പോൾ അതേ കണക്ക് തന്നെയാണ് കേട്ടോ എൻ്റെ മക്കൾക്കും. വീട്ടിൽ വന്ന് നിൽക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ വരുന്ന ഉടനെ അവൻ ചോദിക്കാൻ തുടങ്ങും, നമ്മൾ എന്നാ അമ്മ പോകുന്നത്, നമ്മൾ എന്നാ അമ്മ പോകുന്നത്, കുറച്ച് തോനെ ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ. ഇത്തവണയാണെങ്കിൽ എപ്പോഴാണ് തിരിച്ചു പോകുന്നതെന്നൊന്നും നേരത്തെ പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പം ഞങ്ങൾക്കൊരു കുഞ്ഞതിഥിയും കൂടെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവന്മാരുടെ വിളച്ചിന് വിളച്ചിലിനിടയിൽ അവളെയും കൂടി നോക്കുക എന്ന് പറയുന്നത് സേഫാണോ അല്ലയോ എന്ന് നോക്കണം. അവന്മാർ പറ്റത്തില്ല, ഭയങ്കര വിളച്ചിലാണ്, എങ്ങനെയാണെങ്കിൽ ഞാൻ ഉടനെ തന്നെ തിരിച്ചു പോകും, അല്ലെങ്കിൽ രണ്ട് ദിവസവും കൂടി നിൽക്കും. എങ്ങനെ പോയാലും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് എന്തായാലും തിരിച്ചു പോകണം. പിന്നെ വേ ഇവർ മാത്രമല്ല കേട്ടോ, വേറെ രണ്ടുപേരും കൂടി ഉണ്ട്, അനിയത്തിയുടെ മക്കൾ. അപ്പോൾ അവർ രണ്ടുപേരും ഉറക്കമാണ്, അതുകൊണ്ടാണ് വീഡിയോയിൽ ഇല്ലാത്തത്. പിന്നെ ആ കുഞ്ഞതിഥിയെ കാണിക്കാനുള്ള പെർമിഷൻ എനിക്കില്ല കേട്ടോ, അതാണ് ആളെയും കാണിക്കാത്തത്. ഈ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന വീട്ടിലെ മെയിൻ ഐറ്റം ആണല്ലോ ഏത്തയ്ക്കയും മുട്ടയും. അപ്പോൾ ഏത്തയ്ക്ക ഒരുപാട് ഇരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും വാഴയ്ക്കാപ്പം ഉണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ വൈകുന്നേരത്തെ ചായക്ക് അതും കടിയാക്കി. പിന്നെ കോളിഫ്ലവർ പൊരിച്ചത് വാങ്ങിയതാണ് കേട്ടോ, അതും ഒന്ന് ചൂടാക്കി. അങ്ങനെ ചായയും എല്ലാം കുടിച്ചു. ഞാൻ കുടിക്കാറില്ല കേട്ടോ, ബാക്കി എല്ലാവരും കുടിച്ചു. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേടാ.